ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന ഉള്ളിലേഹ്യമാണ് കേട്ടോ. ഉള്ളിലേഹ്യമാണ്, കണ്ടില്ലേ, ഒരുപാട് ഔഷധ ഗുണമുള്ള ഉള്ളിലേഹ്യമാണ്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ഇന്നിപ്പോൾ മക്കളെ നല്ല ഗംഭീര പണിയാണ് കേട്ടോ. ഇതെന്താണെന്നറിയോ, ഉള്ളിലേഹ്യമാണ് കേട്ടോ. ഉള്ളിലേഹ്യം കണ്ടില്ലേ, ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ഒരുപാട് മറ്റേ മരുന്ന് കടയിൽ നിന്ന് വാങ്ങുന്ന മരുന്നൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതിൽ ചെറിയ ജീരകം, പിന്നെ ചെറിയ ഉള്ളി ഒരു മുക്കാൽ കിലോ അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ചേ ഉള്ളൂ, ഒരു മുക്കാൽ ഒരു കിലോ ഒക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ ഒരു ഒന്നര തേങ്ങ, അത്രയും തേങ്ങേൻ്റെ പാല് പാല് നല്ലപോലെ പിഴിഞ്ഞെടുത്തു. അതിലാണ് ഇത് വിരകിയിട്ടുള്ളത്. പച്ചവെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ നെയ്യ് ചേർത്തിട്ടോ. അപ്പോൾ നെയ്യ് ഞാൻ കാണിക്കാം. ഇത് കണ്ടില്ലേ, മിൽമയുടെ ഈ ഒരു നെയ്യാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അത് ഒരുപാടൊന്നുമില്ല, ചെറിയ ബോട്ടിലാണ് കേട്ടോ. അത് ചേർത്തു. പിന്നെ കുറച്ച് ബദാം ചേർത്തു കേട്ടോ. ബദാം നമ്മൾ അരച്ചു, ഉള്ളി അരച്ചു, തേങ്ങാപ്പാൽ എടുത്തിട്ട് തേങ്ങാപ്പാലിലാണ് അത് രണ്ടും അരച്ചെടുത്തോ. ജീരകം കൂടി ചേർത്തിട്ട് ഒന്നിച്ച് തന്നെ ഇട്ട് ഉള്ളിയും ബദാമും ജീരകവും കൂടി ഒരുമിച്ച് തന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് ആ ഒരു പാല് ചേർത്തിട്ട് അങ്ങ് അരക്കുകയാണ് ചെയ്തിട്ടോ. അപ്പോൾ കുറച്ച് സമയമായി ഞാനിത് ഭയങ്കര തെറിക്കലായിരുന്നു കേട്ടോ. എണ്ണ ഇങ്ങനെ മുകളിലേക്ക് അങ്ങനെ തെറിക്കുമായിരുന്നു. പിന്നെ ഇതിൽ ശർക്കര ഒരു രണ്ടര അച്ച് ശർക്കര അത്രേ ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോൾ പാകത്തിന് മധുരമായിട്ടുണ്ട് കണ്ടില്ലേ. ഇപ്പം എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കണ്ടില്ലേ. ആ സൈഡിലൊക്കെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. എണ്ണയായിട്ട് ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ തേങ്ങാപ്പാലിൽ നിന്നും എണ്ണ ഇതിൽ വരുമല്ലോ. നമ്മൾ പാലിങ്ങനെ തേങ്ങാപ്പാൽ ഉരുക്കിയിട്ട് നമ്മൾ എണ്ണ എടുക്കുമല്ലോ, വെന്ത വെളിച്ചെണ്ണ, അങ്ങനെ ഉരുക്ക് വെളിച്ചെണ്ണ അങ്ങനെയൊക്കെ പറയുമല്ലേ. അപ്പോൾ ആ തേങ്ങാപ്പാൽ ഇതുപോലെ അങ്ങനെ വറ്റി കഴിയുമ്പോൾ അതിൽ തന്നെ ഉണ്ടാവും എണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കേട്ടോ. പിന്നെ നെയ്യ് അങ്ങനെ ആ ഒരു ബോട്ടിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കും വേണ്ട, ആടിനൊക്കെ നോക്കി നമ്മൾ വീട്ടുപണിയൊക്കെ എടുത്ത് ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊരു ആരോഗ്യം കിട്ടണം. അപ്പം ഞാൻ മക്കളോട് പറയണത്, എൻ്റെ പെണ്ണ് പ്രസവിക്കാറായി, അവൾക്കുള്ളതാണെന്നേ. സുന്ദരീനെ വെറുതെ പറയാണ് കേട്ടോ, സുന്ദരിക്കൊന്നുമല്ല. അപ്പോൾ അവരോട് ഞാൻ വെറുതെ പറയാണ്, പെണ്ണ് പ്രസവിച്ചടക്കാനായി അവൾക്കാണെന്നേ. അപ്പോൾ അങ്ങനെ ഒരു പണിയിലാണ് ഇപ്പം ഇന്ന് ഏകദേശം റെഡി ആയിട്ടോ. അപ്പോൾ തീ ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം, ഇത് കരിഞ്ഞു പോകരുത് കേട്ടോ. ഇതന്നെ ചെറുതായിട്ടൊന്ന് അടുക്ക് പിടിച്ചാൽ പിടിക്കാൻ തുടങ്ങിട്ടോ. ഞാൻ പിന്നെ ഇളക്കിയിട്ട് അങ്ങ് ഇതാക്കിയതാണ്. എന്തെന്ന് വെച്ചാൽ ഞാൻ ചെറുതായിട്ടൊന്ന് അപ്പുറത്തോട്ട് പോയി. ഇതെന്ന് വെച്ചാൽ ഒരുപാട് സമയമായി ഇളക്കുന്നു. പിന്നെ ഇത് ഭയങ്കര തെറിക്കൽ, നമുക്കിത് ഇളക്കാൻ പറ്റുന്നില്ല. ഇപ്പം തെറിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങി. ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ ഇത് നല്ലപോലെ തെറിക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു ഗ്യാപ്പിലൂടെ അങ്ങനെ ഇളക്കിയാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്ത്. അപ്പോൾ ഇത് ഭയങ്കര നല്ലത് തന്നെയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഭയങ്കര നല്ല സാധനം തന്നെയാണ്. ജീരകം പിന്നെ ഉലുവ ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ മറന്നുപോയി. അത് കുറച്ച് ഉലുവ അതിലേക്ക് അതുപോലെ തന്നെ ഇടുക ചെയ്ത്, അത് നമ്മൾ അരക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ മരുന്ന് കടയിൽ നിന്ന് കുറച്ച് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ മരുന്നൊന്നും വാങ്ങിക്കാൻ പോയില്ല, ഉള്ളത് വെച്ചിട്ട് അങ്ങനെ ഈ ചെറിയ ഉള്ളി കേടുവന്ന് പോവാ തുടങ്ങി. അപ്പോൾ പിന്നെ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു എന്നുള്ളൂ. ഒരുപാട് നാളായി നമ്മൾ ലേഹ്യമോ മരുന്നോ അങ്ങനെയൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. ഇതിലിടയിൽ പിടിച്ചിട്ട് ഞാൻ എന്തോ ഒരു സംഭവം, ആ മുക്കിടി മുക്കിടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ ശരീരം ആരോഗ്യമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ വില കുറഞ്ഞിട്ടൊക്കെ രണ്ട് കിലോ നൂറ് മൂന്ന് കിലോ നൂറ് അങ്ങനെയൊക്കെ പോകുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടാക്കാം കേട്ടോ. പിന്നെ ഇതിൽ പൂക്കുല കൂടി അരച്ചിട്ട് ചേർക്കാം കേട്ടോ. ഒരു പൂക്കുലൊക്കെ അരച്ചിട്ട് ചേർക്കാം, അതുപോലെ ഈത്തപ്പഴം ചേർക്കാം, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെ ഒരുപാട് ചോ പണിയൊന്നുമില്ല കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കണമെന്നേ ഉള്ളൂ, അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ടൊന്നും എടുക്കരുത്. തേങ്ങ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നാണ് അടിച്ചെടുക്കുക മിക്സിയിൽ. എന്നിട്ട് നല്ലപോലെ പിഴിഞ്ഞ് പാലെടുക്കുക. വീണ്ടും ഒന്ന് രണ്ട് തവണ കൂടി അതിൽ തന്നെ ഒന്ന് നമ്മൾ മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും പിഴിഞ്ഞെടുക്കുക. അത്രയും വെള്ളം മതി കേട്ടോ. ഒരുപാട് വെള്ളം ആയാൽ ആയാൽ പിന്നെ ഇത് വറ്റിച്ചെടുക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായി പോകും. പിന്നെ ഈ നെയ്യും എണ്ണയൊക്കെ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന വരെ നമ്മൾ ഇളക്കി വറ്റിച്ചെടുക്കണം. അതല്ലെങ്കിൽ പെട്ടെന്ന് പൂപ്പലും കേടൊക്കെ വന്നിട്ട് പോകും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരുപാട് സമയം നമ്മൾ ഇളക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ഈ പാത്രത്തിൻ്റെ അരികിൽ കണ്ടില്ലേ നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്ന. അപ്പോൾ ഇതുപോലെ എണ്ണയ്ക്ക് അതിലുള്ള എണ്ണയുടെ അംശമൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കിയിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമ്മളിത് ഇളക്കി ഇളക്കിയിട്ട് അടിക്ക് പിടിക്കാതെ അങ്ങനെ നല്ലപോലെ എടുക്കണം കേട്ടോ. എന്നാൽ ഒരുപാട് ദിവസം ഇരിക്കുകയും ചെയ്യും, പെട്ടെന്നൊന്നും കേടൊന്നും പോവില്ല. അപ്പോൾ നിങ്ങളിത് കുട്ടികൾ പ്രസവിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ഇവിടെ ആദ്യം മുക്കിടി കൊടുക്കും, പിന്നെ ഉള്ളിലേഹ്യം കൊടുക്കും, പിന്നെ ഒരു നാൽപ്പത് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ആടിൻ്റെ ലേഹ്യം വാ വിരകി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ കൂടുതലും അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും ഒക്കെ ഇതുപോലെ മരുന്നൊക്കെ വാങ്ങിച്ച് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് അതിൻ്റെയൊക്കെ മരുന്നുകൾ നമുക്ക് മരുന്ന് ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അവർ തരും, ഫസ്റ്റ് ഏതാ കൊടുക്കേണ്ടത്, രണ്ടാമത് ഏതാ കൊടുക്കേണ്ടത്, അങ്ങനെ അവർ പറഞ്ഞു തരും നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ അങ്ങ് ചെയ്താൽ മതി. പിന്നെ അത് അധികം പണിയൊന്നുമില്ല. നമ്മൾ ആ ഒഴിഞ്ഞ നമ്മുടെ ജോലി തിരക്കൊക്കെ കഴിയുമ്പോൾ ആ ഒഴിഞ്ഞ അടുപ്പത്ത് അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ കേടൊന്നും പോകുന്നില്ല. പിന്നെ ഒരുപാടുണ്ടെങ്കിൽ ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ആവശ്യത്തിന് ഒരു ചെറിയ ബോട്ടിൽ പുറത്ത് വെക്കുക നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കഴിക്കുന്നതിനനുസരിച്ചിട്ട് എടുത്തിട്ട് ചൂടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കേടൊന്നും പോവുകയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കണ്ട, മരുന്നുകൾ വാങ്ങിച്ചിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതിന് നല്ല ഗുണം കിട്ടും പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികൾക്ക്. പിന്നെ നടുവേദനയ്ക്ക് ഉള്ളവർക്കൊക്കെ ചെയ്യാൻ കേട്ടോ. പൂക്കുല ലേഹ്യമൊക്കെ വളരെ നല്ലതാണ് നടുവേദനയ്ക്ക്. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ അത് എടുത്തിട്ടില്ല. അപ്പോൾ തേങ്ങയൊക്കെ ഇടുന്ന സമയത്ത് നമ്മളൊരു പൂക്കുല എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അത് അരച്ചിട്ട് ചേർക്കാം. പിന്നെ ഈത്തപ്പഴം ചേർക്കാം. അപ്പോൾ തടിയില്ലാത്ത കുട്ടികളൊക്കെ തടി വെക്കും കേട്ടോ. ഈത്തപ്പഴം കൊടുത്തു കഴിഞ്ഞാൽ തടി വെക്കും. നിങ്ങൾക്ക് തീരെ തടിയില്ലാത്ത ആളുകളൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ഈത്തപ്പഴം ചേർക്കാം, അല്ലാത്തവർക്കും ചേർക്കാം കേട്ടോ. വളരെ നല്ലത് തന്നെയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.